ഹലോ, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഗർഭിണികളായിരിക്കുന്നവർ watermelon കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും എത്ര അളവിലാണ് ഇത് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ്. ഈ ഒരു ചൂടുകാലത്ത് വാട്ടർമെലൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് watermelon അവൈലബിൾ ആണ്. നമുക്കറിയാം തണ്ണിമത്തനിൽ ഒരുപാട് വൈറ്റമിൻസുകളായിട്ടുള്ള vitamin C, vitamin A, vitamin B six, potassium, protein, fibres തുടങ്ങിയവയൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ അമ്മയുടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ കുഞ്ഞിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ watermelon കഴിക്കുന്നതിലൂടെ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ വർദ്ധിക്കുന്നതിനും അതുപോലെ ഗർഭിണികളിൽ മിക്കവർക്കും ഉണ്ടാകുന്ന ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മമാരിലുണ്ടാകുന്ന മസിലുകളിലെ നീരും അതുപോലെ വേദനയും ഒക്കെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. തണ്ണിമത്തൻ്റെ തൊണ്ണൂറ്റെട്ട് ശതമാനം വെള്ളമായതുകൊണ്ട് തന്നെ ഗർഭിണികളിൽ ഛർദി ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. ഡീഹൈഡ്രേഷൻ ഇല്ലാതിരിക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു വാട്ടർമെലനിൽ നല്ലോണം വെള്ളമുള്ളതുകൊണ്ട് നിങ്ങൾക്കിത് ധൈര്യമായിട്ട് കഴിക്കാവുന്നതുമാണ്. ഗർഭിണികളിൽ മിക്കവർക്കും കണ്ടുവരുന്ന നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിള്, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കുവാനായിട്ട് ഈ ഒരു watermelon വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി എത്ര അളവിലാണ് watermelon കഴിക്കേണ്ടതെന്ന് നോക്കാം. വാട്ടർമെലനിൽ ധാരാളം ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റേഷൻ ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളവരാണെങ്കിൽ നിങ്ങളൊരു രണ്ട് പീസിൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്കിത് ഷുഗർ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം ഒരു കപ്പിനുള്ളിൽ അല്ലാത്തവർ കഴിക്കാനായിട്ട്. പിന്നെ വെറും വയറ്റിൽ watermelon കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ ശേഷം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ watermelon കഴിച്ച് ഉടനെ വെള്ളം കുടിക്കാണ്ടിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ watermelon കഴിക്കുമ്പോൾ അത് ഫ്രഷ് ആയിട്ടുള്ളതാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഒരുപാട് നേരം പുറത്ത് വെച്ചിട്ടുള്ളത്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കഴിക്കാനായിട്ട് പാടില്ല. ഫ്രഷ് ആയിട്ടുള്ളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തണ്ണിമത്തൻ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.